ഇന്ത്യൻ എക്സ്പ്രസ് സംഘടിപ്പിച്ച ആറാമത്തെ രാംനാഥ് ഗോയങ്ക പരിപാടിയിലെ പ്രധാനമന്ത്രി മോദിയുടെ പ്രഭാഷണത്തെ പ്രകീർത്തിച്ച ശശി തരൂർ എം പിയെ ഇകഴ്ത്തി സംസാരിച്ചിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് വനിതാ നേതാവായ സുപ്രിയ ശ്രീനേറ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ പ്രശംസനീയമായ ഒന്നും തന്നെ കണ്ടെത്തിയില്ലെന്നാണ് സുപ്രിയ പറയുന്നത്. കടുത്ത ജലദോഷവും പനിയും ഉണ്ടായിരുന്നിട്ടും ആ പരിപാടിയിൽ സദസ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടായിരുന്നു സുപ്രിയയുടെ വാക്കുകൾ. പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗത്തിൽ അഭിനന്ദിക്കേണ്ട ഒന്നും എനിക്ക് തോന്നിയില്ലെന്നാണ് സുപ്രിയ പറയുന്നത്. പ്രധാനമന്ത്രി ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് കരുതുന്നുവെന്നും സുപ്രിയ ശ്രീനേറ്റ് പറയുന്നുണ്ട്. കൂടാതെ പ്രസംഗം ചെറുതായതായി തനിക്ക് തോന്നിയെന്നും തരൂർ അതിനെ അഭിനന്ദിക്കാൻ ഒരു കാരണം കണ്ടെത്തിയത് എങ്ങനെയെന്ന് മനസ്സിലായില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതൊരു നിസ്സാര പ്രസംഗമാണെന്നാണ് തനിക്ക് തോന്നിയതെന്നുമാണ് സുപ്രിയ പറഞ്ഞത്. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് തരൂർ പറഞ്ഞത്. കടുത്ത ജലദോഷവും പനിയും അനുഭവിച്ചിട്ടും സദസ്സിലുണ്ടായിരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് തരൂർ എക്സിൽ എഴുതിയത്. ഇന്ത്യയുടെ സാമ്പത്തിക അഭിലാഷങ്ങളെയും സാംസ്കാരിക ദിശയെയും കുറിച്ച് ചിന്തിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നിമിഷമായാണ് തരൂർ പരിപാടിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി ഉയർത്തിക്കാട്ടുന്നതിനിടയിൽ ഇന്ത്യ ലോകത്തിന് വെറുമൊരു ഉയർന്നു വരുന്ന വിപണി മാത്രമല്ലെന്നും മറിച്ചൊരു ഉയർന്നു വരുന്ന മാതൃകയാണെന്ന് പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞതായും തരൂർ പറഞ്ഞിരുന്നു. രണ്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അടിമത്തം, മക്കാലെയുടെ കൊളോണിയൽ ചിന്ത എന്നിവയെ മറികടക്കുന്നതിലാണ് പ്രധാനമന്ത്രി തന്റെ മുഖ്യപ്രഭാഷണം കേന്ദ്രീകരിച്ചതെന്നാണ് തരൂർ പറഞ്ഞത്. ഇതിനു പുറമെ പ്രധാനമന്ത്രി modi എപ്പോഴും തെരഞ്ഞെടുപ്പ് മൂഡിലാണെന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അദ്ദേഹം യഥാർത്ഥത്തിൽ വൈകാരിക മൂഡിലായിരുന്നുവെന്നും വികസനത്തിനായുള്ള ഇന്ത്യയുടെ സർഗാത്മകതയെ പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞതായും പോസ്റ്റ് കൊളോണിയൽ മാനസികാവസ്ഥയിൽ നിന്ന് മാറാൻ ആഹ്വാനം ചെയ്തതായും തരൂർ വ്യക്തമാക്കിയിരുന്നു.